അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലതഅമുറുന്ന ബിൽ മഅറൂഫ്, നിശ്ചയമായും നിങ്ങൾ നന്മ കൊണ്ട് നല്ല കാര്യങ്ങൾ കൊണ്ട് കൽപ്പിക്കണം, വതൻഹവുന്ന അനിൽ മുങ്കരി, നിശ്ചയമായും നിങ്ങൾ ചീത്ത കാര്യങ്ങളെ വിരോധിക്കണം, ഔ ല യൂശികന്നല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു, അങ്ങനെ അല്ലെങ്കിൽ നിശ്ചയമായും അള്ളാഹു തആല പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ശിക്ഷ ഇറക്കിയേക്കാം. സുമ്മ തദ്ഉനഹു ഫലാ യുസ്തജാബു ലക്കും, പിന്നീട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, പക്ഷേ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യേണ്ട നിർബന്ധമായ ബാധ്യതയെ ഉണർത്തുകയാണ്. വിശ്വാസികൾക്ക് പല നിർബന്ധമായ കാര്യങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് നല്ല കാര്യങ്ങൾ കൊണ്ട് കൽപ്പിക്കുകയും ചീത്തയെ വിരോധിക്കുകയും ചെയ്യുക. ചീത്ത കാര്യങ്ങൾ, തിന്മകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വിശ്വാസികൾ വളരെ ഗൗരവത്തിൽ ഈ ഹദീസ് ചിന്തിക്കേണ്ടതാണ്. അല്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അത് കാരണമായി എത്രയും പെട്ടെന്ന് അവതരിക്കും, ഇറങ്ങും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. മാത്രമല്ല, പിന്നീട് ആ ഇറങ്ങിയ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നന്മകൾ വർദ്ധിപ്പിക്കാനും നന്മ കൊണ്ട് കൽപ്പിക്കാനും ചീത്ത കാര്യങ്ങളെ വിരോധിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.